നമസ്കാരം. 1000 പോലീസുകാരുടെ സുരക്ഷയിൽ നടക്കുന്ന സംഘിഖാൻ കാലിക്കറ്റ് സർവകലാശാലയിലെ ബാനറിനെ പോലും പേടി. ഇനിയിപ്പൊ അതെങ്ങാനും കയറി എന്നെ ചാമ്പിയാലോ?
यहाँ पे इन्होंने यूनिवर्सिटी में, बोलिए मत, यहाँ पे इन्होंने ये काले संघी चांसलर गो बैक वगैरह वगैरह। अभी वाइस चांसलर को फौरन लिखिए, है जी, how he has allowed it. अभी वाइस चांसलर को अभी नोटिस भेजिए कि have you reported to the police, how these banners are there
കുറച്ച് താത്തോ കൃഷ്ണേട്ടാ, മിനീഷ കൃഷ്ണേട്ടാ.
and have you taken any action? और अगर जवाब आए, कल इसके खिलाफ एक्शन लेना है।
നിഴലിനെ പോലും ഭയപ്പെടേണ്ടിയിരിക്കുന്നു. എവിടെന്നെങ്കിലും ചാമ്പല് കിട്ടും. അതായത് സംഘികൾ മറ്റേ സാധനമൊക്കെ അങ്ങോട്ട് തിരികെ ചുണ്ടിൻ്റെ ഇടയിൽ കയറ്റിയിട്ട് ചെന്ന് ചാവേറായിക്കോളൂ എന്നുള്ള ധൈര്യം കൊടുത്ത് വിട്ടിരിക്കുകയാണ്. അപ്പോ അവരുടെ ആവശ്യം എവിടെന്നെങ്കിലും വാങ്ങി കൂട്ടണമെന്നുള്ളതാണ്. അങ്ങനെ വാങ്ങി കൂട്ടാൻ 1000 പോലീസുകാരുടെ നടുവിൽ നിൽക്കുമ്പോഴും ഈ പറഞ്ഞ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാൻപരാഗ് ഖാൻ ഇപ്പോഴും ധൈര്യമില്ല. അതേ ഇപ്പോ പറഞ്ഞിരിക്കുകയാണ്, കാലിക്കറ്റ് സർവകലാശാലയിൽ ഉയർത്തിയിരിക്കുന്ന ഫ്ലെക്സുകൾ മുഴുവൻ നീക്കം ചെയ്യണമത്രേ. അതായത് സംഘിഖാൻ വാപ്പസ് ജാവോ, chancellor you are not welcome here തുടങ്ങി SFI ഉയർത്തിയിരിക്കുന്ന ബാനറുകളെ പോലും ഈ ഖാൻ പേടിക്കുകയാണ്, ഇത്രയും പോലീസുകാരുടെ ഇടയിൽ നിന്നുകൊണ്ട്. എനിക്ക് SFI പിള്ളേരുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ പ്രതിഷേധമെല്ലാം പക്കയാണ്. ഒരു വ്യത്യസ്തമായ പ്രതിഷേധങ്ങൾ വേണം ഈ സന്ദർഭത്തിലൊക്കെ നടത്തേണ്ടത്. നിങ്ങൾ അടിയന്തരമായി ചെയ്യേണ്ടത് ഒരു ലോഡ് കോൾഗേറ്റ് പേസ്റ്റും ഒരു ലോഡ് ബ്രഷും പറ്റുമെങ്കിൽ ഈ കാലിക്കറ്റ് സർവകലാശാലയിലെ VIP റൂമിലോട്ടൊന്ന് അയച്ചു കൊടുക്കണം. കാര്യം ഇങ്ങനെയെങ്കിലും പല്ല് തേക്കാനുള്ള ഒരു അവസരം. അതായത് ജനിച്ചതിന് ശേഷം ഇതുവരെ പല്ല് തേക്കൂലല്ലോ. അതായത് രാവിലെ എണീറ്റുണ്ടേ മറ്റേ ഉള്ളിസുര കൊടുത്തുവിട്ട ഹാൻഡ്സ് ചുരുട്ടി ചുണ്ടിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ട് നടക്കുന്നതല്ലാതെ ഇന്ന് വരെ അടുത്ത് നിന്ന് ചിലപ്പോൾ സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്, ചിലപ്പോൾ കിറങ്ങി വീഴുന്നൊരവസ്ഥയുണ്ടെന്ന് ആ പല്ല് കണ്ടാൽ മനസ്സിലാവും. അതായത് ഇതുവരെ ദൈവം സഹായിച്ച് ബ്രഷ് എന്തെന്ന് ആ പല്ല് കണ്ടിട്ടില്ല. അതിനെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ഒരു ലോഡ് ബ്രഷിന്റെ ആവശ്യമുണ്ട്. ഒരു ബ്രഷ് കൊണ്ടൊന്നും ആ പല്ല് വെളുക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ലോഡ് ബ്രഷ്. അതിനിപ്പോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ സാധാ ബ്രഷ് കൊണ്ട് അതിന് ഗുണമില്ല. നമ്മൾ പെയിന്റ് അടിക്കുന്നതിന് മുന്നോടിയായിട്ട് ഈ മതിലൊക്കെ ഈ ഇരുമ്പ് ബ്രഷ് വെച്ച് ഉരയ്ക്കും. അതുപോലത്തെ ഒരു ലോഡ് ബ്രഷ് മാറ്റി കൊടുത്ത് ഒരു ലോഡ് കോൾഗേറ്റ് വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഇത് വെച്ച് ചിലപ്പോൾ പിടിച്ചാൽ വെളുത്ത് വരും. അല്ലാത്ത സന്ദർഭത്തിൽ ഇത് വെളുക്കാൻ യാതൊരു സാധ്യതയില്ല. കാര്യം ആ പല്ല് ജനിച്ചതിന് ശേഷം ഇതുവരെ ഈ പേസ്റ്റും ബ്രഷും എന്താണെന്ന് കണ്ടിട്ടില്ല. എന്തായാലും ഇത്ര മാത്രമാണ് ഒരു വ്യക്തിയുടെ ശുചിത്വം എന്ന് പറഞ്ഞാൽ എല്ലാം അവരുടെ അപ്പിയറൻസിലുണ്ടാകും. അത് ചിരിക്കുമ്പോൾ പല്ല് തുടങ്ങി എല്ലാത്തിലും ഉണ്ടാകും. അപ്പൊ ഈ പല്ല് കാണുമ്പോൾ തന്നെ വ്യക്തി ശുചിത്വത്തിന്റെ കാര്യം ബോധ്യപ്പെടുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു വ്യക്തി അതിൽ പോലും ശ്രദ്ധിക്കാത്ത, പല്ല് പോലും തേക്കാതെ നടക്കുന്ന ഈ വ്യക്തിക്ക് നിങ്ങൾ ബാക്കിയുള്ള പ്രതിഷേധങ്ങളെക്കാളും ഇത്തരത്തിൽ അവിടെ നിന്നൊരു വ്യക്തി ശുചിത്വമുള്ള വ്യക്തിയാക്കി തിരുവനന്തപുരത്തേക്ക് അയക്കാനുള്ള സംവിധാനങ്ങളാണ് ഒരുക്കി കൊടുക്കേണ്ടത്. കാര്യം കുളിക്കേയില്ല, നനയ്ക്കേയില്ല, പല്ലിയേക്കേയില്ല, ഇങ്ങനെ സംഘികൾ കൊണ്ടു കിടക്കുന്നു. സംഘികൾ കൊണ്ടു കിടക്കുന്ന ഈ മുതലിനെ നിങ്ങൾ ഇങ്ങനെ ബാനർ കെട്ടി പ്രതിഷേധിക്കണം. അതൊന്നും വേണ്ടെന്നല്ല, നിങ്ങൾ തടയുമെന്നുള്ള നിങ്ങളുടെ അതിലൊക്കെ മുന്നോട്ട് പോകണം. ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ഇതൊക്കെ നടത്തേണ്ടതുണ്ട്.
1000 പേരുടെ സെക്യൂരിറ്റിയുടെ നടുവിലിരുന്ന് വെല്ലുവിളിക്കുന്ന ആളാണ് മഹാൻ. നേരെ പിള്ളേരുടെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്, സെക്യൂരിറ്റി ഇല്ലാതെ ചെല്ലൂ. എപ്പോഴെങ്കിലും ഈ പദവി അങ്ങ് ഇറങ്ങിയതിന് ശേഷം ഈ നാട്ടിൽ വന്ന് ഏതെങ്കിലും ഒരു ക്യാമ്പസിനകത്ത് ഇതേ പാൻപരാഗ് ഖാന് വെല്ലുവിളിക്കണേന്റെ അന്ന് നല്ല നട്ടലുള്ള വ്യക്തിയാണെന്ന് നമ്മൾ അംഗീകരിക്കും. കാര്യം അന്ന് സംഘികളുടെ സപ്പോർട്ടാണ്. ഇപ്പോ ഈ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തത്തിൽ ഈ സ്റ്റേറ്റിന്റെ സുരക്ഷയിൽ ഇരുന്നു കൊണ്ട് ഇതൊക്കെ ചെയ്യുന്നത് ഒരു തരം ഊളത്തരമാണോ? അതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിലെ ചില സംഘികൾക്ക് ഇതൊക്കെ വലിയ സംഭവമാണ്. അവർ ഇതിനെന്തോ ഭയങ്കര ഹീറോയിസ്റ്റിക് പരിവേഷം കൊടുക്കുന്നുണ്ട്. ഇത്ര വെളിവേ ഉള്ളൂ. എന്തായാലും അടിയന്തരമായി ചെയ്യേണ്ടത് ഈ പല്ല് തേപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഈ കാലിക്കറ്റ് ക്യാമ്പസിനകത്ത് വെച്ചിട്ടെങ്കിലും നിങ്ങൾ അവസരം ഉണ്ടാക്കി കൊടുക്കണം. അവിടുത്തെ യൂണിയൻ ഭാരവാഹികൾ അടിയന്തരമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തേണ്ടതാണ്. ഒരു ലോഡ് സോപ്പും ഒരു ലോഡ് പേസ്റ്റും പിന്നെ പെയിന്റ് ബ്രഷ്, സാധാ ബ്രഷ് വാങ്ങിച്ചു കൊടുക്കല്ലേ, അത് വൃത്തിയാവാൻ ഒരു വഴിയില്ല. കുറച്ച് സാൻഡ് പേപ്പർ കൂടെ വേണമെങ്കിലൂടെ ഒന്ന് വാങ്ങിച്ചു കൊടുത്തേ, ചിലപ്പോൾ ഉരച്ച് പിടിക്കേണ്ടി വന്ന വൃത്തിയാക്കി എടുക്കണമല്ലോ. അപ്പോ നിങ്ങൾ ചെയ്യേണ്ട ഒരു വ്യത്യസ്ത സമരമാർഗം ഇത് മാത്രമാണ്. പാൻപരാഗ് ഖാന്റെ പല്ല് വൃത്തിയാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ SFI നടത്തണമെന്ന് നിങ്ങളോട് വിനീതമായി ഉപദേശിക്കുകയാണ്.